സംസ്ഥാനത്തെ സ്വർണ്ണവില ഇന്ന് റെക്കോർഡ് വിലയിലേക്ക്. ഈ മാസത്തെ റെക്കോർഡ് വിലയാണ് സ്വർണ്ണ വിപണി ഇന്ന് നേരിട്ടത്. കഴിഞ്ഞ 4 ദിവസമായി സ്വർണ്ണവില മാറ്റമില്ലാതെ തുടർന്നത് വമ്പൻ കുതിച്ചു ചാട്ടത്തിനുള്ള പതുങ്ങലാണെന്ന് ഇന്നലെ തന്നെ വിലയിരുത്തിയിരുന്നു. ഇന്നത്തെ സ്വർണ്ണവില അറിയാം. അതിനു മുൻപ് ദിവസവും സ്വർണ്ണവുമായി ബന്ധപ്പെട്ട അറിവുകൾക്കും വില വിവരങ്ങൾക്കും വാർത്തകൾക്കും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വരുന്ന മാസം US fed പലിശ നിരക്കുകൾ കുറയ്ക്കുമെന്ന സൂചന ശക്തമായതാണ് നിലവിൽ പലതും മറികടന്ന് ആഗോളതലത്തിൽ വില കുതിക്കുവാനുണ്ടായ കാരണം. ഇപ്പോൾ $2500 നിലവാരത്തിൽ സ്വർണം സാങ്കേതികമായി പിന്തുണ നേടുന്നതായി വിദഗ്ധർ പറയുന്നു.
ഇന്നത്തെ
സ്വർണ്ണവില ഗ്രാമിന് 6715-ഉം പവന് 53,720-ഉമാണ്.
ഇന്നത്തെ
സ്വർണ്ണവിലയോടൊപ്പം പണിക്കൂലിയും പണിക്കുറവും ഹോൾമാർക്കിംഗ് ചാർജും GSTയും അടക്കം ഒരു കസ്റ്റമർ നൽകേണ്ട വില 57,000 രൂപയോളം.
ഏകദേശം
ഏകദേശ കണക്കുകൾ മാത്രം. പണിക്കൂലിയിൽ വ്യത്യാസം വരുന്നതനുസരിച്ച് നമ്മൾ കൊടുക്കേണ്ട വിലയിലും വ്യത്യാസം വന്നേക്കാം.
ദിവസവും
വിലയിൽ വരുന്ന അപ്രതീക്ഷിത മാറ്റങ്ങൾ ഉടനെ അറിയുന്നതിന് വേണ്ടി വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.